ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. മെഴുകുതിരി നൽകി ഗുരു ശിഷ്യനോട് ഒരു യാത്ര പോകാൻ ആവശ്യപ്പെട്ട കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തായിരിക്കും ആ യാത്രയുടെ ലക്ഷ്യം? ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം നൽകുന്ന ആ കഥ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? പണ്ട് ഒരു ചെറിയ ഗ്രാമത്തിൽ രമേശ് എന്നൊരു യുവാവുണ്ടായിരുന്നു. അവന് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരു വലിയ സംരംഭകനാവണം, സ്വന്തമായി ഒരു ഫാക്ടറി തുടങ്ങണം എന്നതായിരുന്നു അവന്റെ ആഗ്രഹം. രമേശിന് കഠിനാധ്വാനം ചെയ്യാൻ മടിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും അതിനുവേണ്ടി രമേശ് കഷ്ടപ്പെട്ടു. ഒരുപാട് കാലത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ രമേശ് ഒരു ചെറിയ ഫാക്ടറി തുടങ്ങി. ആദ്യമൊക്കെ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസം ശക്തമായ കാറ്റും മഴയും കാരണം രമേശിന്റെ ഫാക്ടറിയിലെ സാധനങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. രമേശിന്റെ എല്ലാ പ്രതീക്ഷകളും ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ട് ഇല്ലാതായി. സങ്കടത്തോടെ രമേശ് തന്റെ ഗുരുവിന്റെ അടുത്തേക്ക് പോയി. ഗുരു രമേശിനെ ആശ്വസിപ്പിച്ച ശേഷം ഒരു മെഴുകുതിരി നൽകി. ശേഷം അദ്ദേഹം പറഞ്ഞു, രമേശ്, ഈ മെഴുകുതിരി കത്തിച്ചു പിടിച്ച് നീ ഈ കുന്നിന്റെ മുകളിൽ പോയിട്ട് തിരിച്ചു വരിക. രമേശ് ആ മെഴുകുതിരി കത്തിച്ച് യാത്ര തുടങ്ങി. പോകുന്ന വഴിക്ക് ശക്തമായ കാറ്റു കാരണം മെഴുകുതിരി കെട്ടുപോകാതെ സൂക്ഷിക്കാൻ രമേശ് വളരെയധികം കഷ്ടപ്പെട്ടു. ഒരുപാട് പ്രയാസങ്ങൾക്കൊടുവിൽ രമേശ് കുന്നിന്റെ മുകളിലെത്തി. പക്ഷെ തിരിച്ചു വരുന്ന വഴിക്ക് മെഴുകുതിരി കെട്ടുപോയി. സങ്കടത്തോടെ രമേശ് ഗുരുവിന്റെ അടുത്തേക്ക് മടങ്ങി. അപ്പോൾ ഗുരു ചിരിച്ചുകൊണ്ട് രമേശിനോട് പറഞ്ഞു, രമേശേ, നിന്റെ ഉള്ളിലെ ആഗ്രഹം ഒരു മെഴുകുതിരി പോലെയാണ്. പുറത്തുള്ള കാറ്റും മഴയും പോലെയാണ് ജീവിതത്തിലെ പ്രതിസന്ധികൾ. നിന്റെ ഉള്ളിലെ ആഗ്രഹം ആ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള വെളിച്ചം നൽകും. അതിനെ കെട്ടുപോകാതെ സൂക്ഷിക്കുക എന്നതാണ് നിന്റെ വെല്ലുവിളി. ഒരിക്കലും നിന്റെ ഉള്ളിലെ തീ കെട്ടുപോകാൻ അനുവദിക്കരുത്. രമേശ് ഗുരുവിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി. അവൻ വീണ്ടും ആത്മവിശ്വാസത്തോടെ തന്റെ ഫാക്ടറി പുതുക്കി പണിയാൻ തുടങ്ങി. പണ്ടു സംഭവിച്ചതിനേക്കാൾ വലിയ വിജയമായിരുന്നു പിന്നീട് രമേശിനെ തേടിയെത്തിയത്. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒന്ന് മാത്രം: എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ഉള്ളിലെ ആത്മവിശ്വാസവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും കെട്ടുപോകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേൾക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്തേക്കണേ.